നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മൾ ഈ പശ്ചിമേഷ്യൻ സംഘർഷം ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും അവസാനമായി പുറത്തു വരുന്ന വാർത്ത ഇസ്രായേലിന്റെ ഔദ്യോഗികമായ പ്രതികരണമാണ്. ആയത്തുള്ള അലി ഖംനയി ആവശ്യപ്പെടുന്ന ആ നിമിഷം ഇസ്രായേൽ യുദ്ധം അവസാനിക്കുമെന്നൊരു പ്രഖ്യാപനമുണ്ടായിരിക്കുകയാണ്. അതായത് ഇസ്രായേൽ നിരന്തരമായിട്ടുള്ള ഇറാന്റെ ആക്രമണങ്ങളിൽ തളർന്നു എന്ന് തന്നെയാണ് ആ പ്രസ്താവന വ്യക്തമാക്കുന്നത്. കാരണം ഖാംനയി അഭ്യർത്ഥിച്ചാൽ എന്നല്ല പറയുന്നത്, ഖാംനയി ആവശ്യപ്പെട്ടാൽ ആ നിമിഷം, ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനയി ആവശ്യപ്പെട്ടാൽ ആ നിമിഷം യുദ്ധം നിർത്തും എന്നാണ് ഇസ്രായേൽ പറയുന്നത്. അതിൽ നിന്ന് വ്യക്തമാകുന്നത് ഇറാന്റെ ആവർത്തിച്ചാവർത്തിച്ചുള്ള അടി ഇസ്രായേലിനെ നടുവൊടിച്ചു എന്ന് തന്നെയാണ്. അമേരിക്ക ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിച്ചപ്പോഴും അതിന് പ്രതികാരമായി ഇറാൻ ആക്രമിച്ചത് ഇസ്രായേലിനായിരുന്നു. അത് ഇസ്രായേലിനറിയാം. കാരണം അമേരിക്ക ഇനി തുടർന്ന് ആക്രമണം നടത്തിയാലും അതിന് പ്രത്യാക്രമണം ഒരുപക്ഷെ നടത്തുന്നത് ഇസ്രായേലിനെതിരെയായിരിക്കാം. കാരണം അമേരിക്ക ഇപ്പോൾ ആക്രമണം നടത്തുന്നത് മിഡിൽ ഈസ്റ്റിലെ ഗൾഫ് രാജ്യങ്ങളിലെ സൈനിക താവളങ്ങളിൽ നിന്നല്ല. അപ്പോൾ ഒരു കാരണവശാലും ഇറാൻ അത്തരം സൈനിക താവളങ്ങളെ ആക്രമിക്കുവാനുള്ള സാധ്യതയുമില്ല. മറിച്ച് അത്തരം രാജ്യങ്ങളുമായി വളരെ സൗഹൃദത്തിലാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ അടി ഏൽക്കുന്നത് ഇസ്രായേലിനായിരിക്കും. ഇസ്രായേലിൻ്റെ ഒരു പദ്ധതി ഉണ്ടായിരുന്നു, അത്തരത്തിലുള്ള രാജ്യങ്ങളെ പരസ്പരം തല്ലിച്ച് ഇല്ലാതാക്കുക, അവരുടെ സൈനിക സാമ്പത്തിക ശക്തി തകർക്കുക. പക്ഷെ അത് ഇപ്പോൾ സാധ്യമല്ല എന്ന തിരിച്ചറിവ് ഇസ്രായേൽ ഉണ്ടായിട്ടുണ്ട്. അതുതന്നെ യുദ്ധം ഇത്രയും വേഗം നിർത്തുക എന്ന ഒരു തീരുമാനത്തിലേക്ക് ഇസ്രായേൽ എത്തുന്നു എന്നാണ് നമ്മൾ ഈ വാർത്തകളൊക്കെ വിശകലനം ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു വിവരം. പ്രത്യേകിച്ചും ഇറാന്റെ ആണവ നിലയങ്ങൾക്ക് യാതൊരു കേടുപാടുകളും സംഭവിച്ചില്ല എന്ന വിശകലനം ഉണ്ടാകുന്നു. അത് പറയുന്നത് ഇറാൻ മാത്രമല്ല, അന്താരാഷ്ട്ര ആണവ ഏജൻസിയും അങ്ങനെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാന്റെ ആണവ നിലയങ്ങളൊക്കെ ഭൂഗർഭത്തിൽ ആണ്, അമേരിക്കയുടെ ബസ്റ്റർ ബങ്കറുകൾക്ക് പോലും അത് തകർക്കുവാൻ പറ്റിയില്ല എന്ന രീതിയിൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ റിപ്പോർട്ടും വരുന്നു. അപ്പോൾ അമേരിക്കയും പേരിനൊരു ആക്രമണം നടത്തി രക്ഷപ്പെട്ടു എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. കാരണം അമേരിക്ക നിരന്തരം ഇറാനെ ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു, നിങ്ങൾ ഈ കരാറിൽ ഒപ്പിട്ടിട്ടില്ലെങ്കിൽ, ആണവ നിരോധന വ്യാപന കരാർ ഒപ്പിട്ടില്ലെങ്കിൽ ആക്രമിക്കും ആക്രമിക്കുമെന്ന് നിരന്തരം ഇറാനെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇറാൻ പക്ഷേ അവരുടെ രാജ്യത്തിന്റെ ആത്മാഭിമാനം മുൻനിർത്തി ആ കരാറിൽ നിന്ന് ആ നിബന്ധനകൾ അംഗീകരിച്ച്, അതായത് അവർ പറയുന്നത് യുറേനിയം സമ്പുഷ്ടീകരണം അത് അവരുടെ കാർഷിക വ്യവസായിക ആവശ്യത്തിന് വേണ്ടി അവർ തുടരും, പക്ഷേ ആ യുറേനിയം ഉപയോഗിച്ച് ഒരിക്കലും ആണവായുധം ഉണ്ടാക്കില്ല എന്ന് സമ്മതിക്കുവാൻ ഇറാൻ തയ്യാറായിരുന്നു. പക്ഷേ യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായി നിർത്തുവാൻ ഇറാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും ഒക്കെ അടിയുറച്ച നിലപാട് യുറേനിയം ഒരംശം പോലും ഇറാന് സ്വാംശീകരിക്കാൻ പറ്റില്ല എന്നായിരുന്നു. പക്ഷേ ഇറാൻ അവരുടെ രാജ്യത്തിന്റെ ആത്മാഭിമാനം പണയം വെച്ചില്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് ഒരു അറ്റാക്ക് നടത്തി തങ്ങളുടെ രാജ്യത്തിന്റെ അഭിമാനം കാത്തു സൂക്ഷിക്കണമായിരുന്നു. കാരണം ലോക പോലീസ് എന്നറിയപ്പെടുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം തിട്ടൂരം ഏതെങ്കിലും രാജ്യം നിഷേധിച്ചു എന്ന് പറയുന്നത് അവരുടെ ആത്മാഭിമാനത്തിലേക്ക് ക്ഷതമായിരുന്നു. അതുകൊണ്ട് തന്നെ പേരിനൊരു ആക്രമണം നടത്തി അമേരിക്ക തടിതപ്പി എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. കാരണം അവര് ഭാഗത്തുനിന്ന് വ്യക്തമാക്കുന്നത് ഇനിയൊരു ആക്രമണം ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെങ്കിൽ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഒരു ആക്രമണം ഉണ്ടാകില്ല എന്നാണ്. ഒരുപക്ഷെ ഇറാൻ പ്രതീകാത്മകമായ ചില ആക്രമണങ്ങൾ അമേരിക്കക്കെതിരെ നടത്തിയേക്കാം എന്ന് തോന്നലുളവാക്കുന്നുണ്ട്. പക്ഷേ അത് പോലും എത്രത്തോളം എന്നറിയാൻ കഴിയുന്നില്ല. ഒരുപക്ഷെ ചുറ്റുമുള്ള അറബ് സൗഹൃദ രാജ്യങ്ങളുടെ ഒക്കെ ഒരു നിർദ്ദേശം മാനിച്ചുകൊണ്ട് ഇറാൻ അമേരിക്കയെ ആക്രമിക്കുന്ന നിലപാടുകളിൽ നിന്ന് മാറിയേക്കാം. പകരം ചിലപ്പോൾ ഹോർമൂസ് ദ്വീപ് ഉപരോധിക്കുന്ന രീതിയിലേക്ക് പോയേക്കാം. ഇന്നലെ ഇറാന്റെ പാർലമെന്റ് അതുമായി ബന്ധപ്പെട്ട് അംഗീകാരം നൽകിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഹോർമൂസ് ദ്വീപ്, ഹോർമൂസ് കടലിടുക്ക് ഉപരോധിച്ചുകൊണ്ട് അമേരിക്കയുടെ സാമ്പത്തിക വ്യവസായിക താത്പര്യങ്ങളെ ഒന്ന് തടയിടുക എന്നതായിരിക്കും ഇറാൻ അമേരിക്ക നടത്തിയ, തങ്ങളുടെ രാജ്യത്തിന് നേരെ നടത്തിയ, തങ്ങളുടെ ആണവായുധ കേന്ദ്രങ്ങൾക്കു നേരെ നടത്തിയ ആക്രമണത്തിന്റെ പ്രത്യാക്രമണമായി ചെയ്യുവാൻ പോകുന്നത് എന്നാണ് ഒരു വിലയിരുത്തൽ. അതായത് ഹോർമൂസ് കടലിടുക്ക് വഴിയാണ് അമേരിക്കയിലേക്ക് പോകുന്ന ക്രൂഡ് ഓയിലിന്റെ 60-80% പോകുന്നത്. ചില റിപ്പോർട്ടുകൾ 60% എന്ന് പറയുന്നു, മറ്റു ചില റിപ്പോർട്ടുകൾ 80% എന്ന് പറയുന്നു. അപ്പോൾ ഇത് തടഞ്ഞുകൊണ്ട് ഒരു സാമ്പത്തിക പ്രശ്നത്തിലേക്ക് അമേരിക്ക തള്ളിവിടുക. കാരണം ഈ ക്രൂഡ് ഓയിൽ കിട്ടിയില്ലെങ്കിൽ അമേരിക്കയുടെ വ്യവസായങ്ങളൊക്കെ നിന്നുപോകുന്നൊരവസ്ഥ ഉണ്ടാകും. അത്തരമൊരവസ്ഥയിലേക്ക് അമേരിക്ക തള്ളിവിടുക എന്നതായിരിക്കാം ഇറാന്റെ ഒരു പ്രത്യാക്രമണം. അല്ലാതെ ഡയറക്റ്റായിട്ടൊരു സൈനിക ആക്രമണത്തിലേക്ക് പോകുന്നത് ഇറാനെ സംബന്ധിച്ച് നല്ലതിനല്ല. ഇപ്പോൾ ഇറാൻ കുറച്ചുകൂടെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള, കുറച്ച് കൂടി ബുദ്ധിപരമായ തീരുമാനം എടുക്കും എന്ന് തന്നെയാണ് ലോകം വിശ്വസിക്കുന്നത്. കാരണം രണ്ട് ശത്രുക്കളെ ഒന്നുപോലെ ശക്തിയുള്ള ഇസ്രായേലിനെയും അമേരിക്കയും ഒന്നിച്ചു നേരിടുക ഇറാനെ സംബന്ധിച്ച് പ്രയാസകരമായിരിക്കും. അതുകൊണ്ട് തന്നെ അമേരിക്ക ഇപ്പോൾ അവഗണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവർക്ക് എതിരെ പ്രത്യാക്രമണം നടത്താതെ ഇസ്രായേലിനെ കൂടുതൽ തല്ലുകൊടുക്കുക എന്ന ഒരു നിലപാട് തന്നെയായിരിക്കും ഇറാൻ സ്വീകരിക്കുക എന്ന് തന്നെയാണ് ലോകത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലും ഇപ്പോൾ ഒരു യുദ്ധം നിർത്തുന്ന നടപടികളിലേക്ക് പോകുന്നത്. ഖംനൈ ആവശ്യപ്പെട്ടാൽ എന്നാണ് പറയുന്നത്, ഖംനൈ അഭ്യർത്ഥിച്ചാൽ എന്നല്ല പറയുന്നത്. അങ്ങനെ ഒരു യുദ്ധം നിർത്തി തൽക്കാലം തടിയൂരാനാണ് ഇസ്രായേലിന്റെയും ശ്രമം. കാരണം ഇസ്രായേലിന്റെ അവകാശവാദമുണ്ട്, ഇറാന്റെ ആണവ ശാസ്ത്രകാരന്മാരെ ഒക്കെ ഏകദേശം വകവരുത്തി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവരുടെ ആണവായുധം ഇനി അടുത്ത 10 വർഷത്തേക്ക് ഒരുപക്ഷെ പ്രായോഗികമായേക്കില്ല എന്ന ഒരു സങ്കല്പം കൂടി ഇസ്രായേലിന്റെ കയ്യിലുണ്ട്. പക്ഷെ അത് എത്രത്തോളം പ്രായോഗികമാണ് എന്നറിയില്ല. ഇറാൻ വ്യക്തമാക്കുന്നത് അവരുടെ ആണവായുധങ്ങളൊക്കെ അവരുടെ ശാസ്ത്രകാരന്മാരുടെ മനസ്സിലാണെന്നാണ്. കുറച്ചധികം ശാസ്ത്രകാരന്മാരെ ഇതുമായി ബന്ധപ്പെട്ട് അവർ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ടാകാം. കുറച്ചാളുകൾ കൊല ചെയ്യപ്പെട്ടാലും മറ്റുള്ളവരുടെ സങ്കല്പങ്ങളിൽ നിന്ന് അവരുടെ ആണവായുധങ്ങൾ അത് നിർമ്മിക്കപ്പെടുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് ലോകത്തിന്റെ വിലയിരുത്തൽ. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.